രാവിലെ രാവിലെ കട്ടൻ ചായയാണ് ഇപ്പൊ ശീലം അല്ലേ? എങ്ങനുണ്ട്?
ചുവുണ്ടോ?
സൂപ്പറുണ്ടോ?
ചുവുണ്ട്.
സൂപ്പറുണ്ട്. ചൂടുണ്ട് അല്ലേ? നല്ല ഊവുള്ളതാലും ഇപ്പൊ കുടിച്ച് കുടിക്ക. എങ്ങനുണ്ട്? സൂപ്പറുണ്ടോ? ചൂടുണ്ടാ? നല്ല ചൂടുള്ള കുടിക്കണത്.
ചൂടുണ്ട്.
ചൂടുണ്ടോ? കൊച്ചോ പാലോട്ട് കൊച്ചോ.
ചൂട്.
ചൂടുണ്ട്.
ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്ത Perunnal ഡ്രസ്സുകളൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പോൾ Perunnal ഡ്രസ്സ് കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും Perunnal ഡ്രസ്സ് എടുത്ത് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എടുക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ കുറച്ച് കാലം മുമ്പ് വരെ നമുക്കൊക്കെ Perunnal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ നമുക്കെപ്പോഴും ഉണ്ടല്ലോ ഒരു 150 250 അങ്ങനെ മഹാത്ഭുതം ലോകാത്ഭുതം അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. നമ്മളൊക്കെ അവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിരുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് നമുക്ക് എന്ന് കാലത്തും അഥവാ എത്ര ചെറുപ്പത്തിലാണെങ്കിൽ പോലും നമുക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പെരുന്നാൾക്ക് നിർബന്ധമായിട്ടും നമ്മളിപ്പോൾ ഡ്രസ്സ് എടുത്ത് തന്നിരുന്നു. അഥവാ പണ്ടെപ്പോഴും നമ്മളിങ്ങനെ ഡ്രസ്സ് എടുത്തിരുന്നില്ല, പെരുന്നാളുകൾക്കാണ് ഡ്രസ്സ് എടുത്തിരുന്നത്. ചെറിയ പെരുന്നാൾക്ക് വലിയ പെരുന്നാൾക്കൊക്കെയാണ് ഡ്രസ്സ് എടുത്തിരുന്നത്. പക്ഷേ ഡ്രസ്സ് കിട്ടിയിരുന്നു. അത് നമ്മളെ ചുറ്റുഭാഗത്തുള്ള കുറേ ആൾക്കാർക്ക് ഡ്രസ്സ് കിട്ടാത്തതുണ്ടായിരുന്നു. നമ്മളൊക്കെ വാടകയ്ക്ക് ഇരിക്കുകയാണെങ്കിലും വാപ്പ എങ്ങനെയൊക്കെ നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാപ്പ നമുക്ക് എത്തിച്ചു തന്നിരുന്നു. അഥവാ വില കുറഞ്ഞ ഡ്രസ്സാണെങ്കിൽ പോലും നമുക്ക് പുതിയ ഡ്രസ്സ് പെരുന്നാൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജീവിതം നമ്മളെ എപ്പോഴും നമുക്ക് ഒരേ സാഹചര്യങ്ങളാവില്ല, എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും എപ്പോഴും അങ്ങനെ ആവില്ല ജീവിതം. കാരണം ഒരു കയറ്റുണ്ടെങ്കിൽ അതിനൊരു ഇറക്കം ഉണ്ടാവുന്നതാണല്ലോ, അല്ലെങ്കിൽ ഒരു ഇറക്കം ഉണ്ടെങ്കിൽ അതിനൊരു കയറ്റം ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ ഇപ്പോൾ ബുദ്ധിമുട്ടുന്ന പല ആൾക്കാരും ഉണ്ടാവും, പെരുന്നാളായിട്ട് ഡ്രസ്സ് എടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന പല ആൾക്കാരുണ്ടാവും. പക്ഷെ കുറച്ച് കാലം മുന്നത്തെ അപേക്ഷിച്ച് അത്ര വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി അറിയില്ല കേട്ടോ. പണ്ടത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെയൊക്കെ ഞാനൊക്കെ 94-ൽ ജനിച്ചാണ്, 30 വയസ്സ് എനിക്ക്. ആ സമയത്ത് പോലും ഒരുപാട് അഥവാ കൂടുതൽ മുന്നത്തെ കാലത്തൊക്കെ പോകണ്ട, ഈ സമയത്ത് പോലും ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ടാകും. ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാനൊക്കെ പറ്റുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്റെയൊക്കെ ചെറുപ്പത്തിലാണെങ്കിൽ പോലും എനിക്കൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അത് വലിയ ഹയറായിരുന്നു. നമ്മൾ വാടക പെരയിൽ ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പെരുന്നാൾക്ക് എടുത്ത ഡ്രസ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. നിങ്ങൾ എവിടുന്നാ ഡ്രസ്സ് എടുത്തത്, എടുത്തോ അല്ലേ എന്നൊക്കെ പറയുക കേട്ടോ. ഉപ്പാക്കെടുത്ത കുപ്പായ കേട്ടോ അല്ലേ?
നല്ല ഷർട്ടാണ്.
ഇപ്പൊ നിങ്ങളൊക്കെ ചെറുപ്പത്തില് എങ്ങനെയായിരുന്നു മറ്റേ Perunnal കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങളൊക്കെ ഒരു ചെറുപ്പത്തില് ഡ്രസ്സ് ഉണ്ടായിരുന്നോ?
നമ്മളെ ചെറുപ്പത്തിലൊക്കെ ശരിക്ക് സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. നല്ല ഷർട്ടൊന്നും കിട്ടാറില്ല. അന്ന് നമ്മളെ വാപ്പാക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല.
അതെ,
എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു പെരുന്നാളിനൊക്കെ നമുക്ക് ഡ്രസ്സ് എടുത്ത് തരും.
ഡ്രസ്സ് എടുക്കുക. അതെ.
അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പിന്നെ ഒരു തുണി എടുത്തില്ലേ?
ഇതിപ്പോ ഡ്രസ്സുണ്ട്. ഇപ്പോ ഇതിപ്പോ മകനെടുത്ത് തരുന്നതല്ലേ, അപ്പൊ സന്തോഷം. ഇനി എല്ലാ
ഒരു 10-13 കൊല്ലായിട്ടില്ലേ ഞാൻ തന്നെ എടുക്കല്.
കുറേ കൊല്ലങ്ങളായിട്ട് എനിക്ക് എല്ലാ പെരുന്നാളിനും മകനാണ് എടുത്ത് തരുന്നത് ഡ്രസ്സെല്ലാം തുണി.
അപ്പൊ ഇതാണ് ഉപ്പാന്റെ Perunnal ഡ്രസ്സ് ഇതാട്ടോ.
അപ്പോൾ അൽഹംദുലില്ലാ സന്തോഷം.
ഞാൻ പറഞ്ഞ വീഡിയോയിലേ ഇപ്പൊ എനിക്കൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വില കുറഞ്ഞതാണെങ്കിലും നമുക്കൊക്കെ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതാണ് ഉപ്പാന്റെ ഡ്രസ്സ് കാര്യങ്ങൾ കേട്ടോ. ഇതായിട്ട് നമ്മുടെ ഉമ്മാന്റെ Perunnal കൂടിയാട്ടോ നമ്മൾ കാണിക്കുന്നത്.
മാക്സി
ഉമ്മ അതൊരു മാക്സിയാണ് എടുത്തിട്ടുള്ളത്. ഉമ്മ ഇങ്ങനെ തിരുമ്പോടത്തുനിന്ന് വിളിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഉമ്മ പറഞ്ഞ ഫുള്ള് നനവാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഉമ്മാന്റെ മാക്സി ഇതാണ്. പിന്നെ ഇതാ മാക്സിക്ക് നമ്മളൊരു ഷാൾ കൊടുത്തിട്ടുണ്ട്.
എന്താ ഷാള്.
ആ ഇനിയിപ്പടെ വിട്ട് കാണിക്കാം കേട്ടോ. ആ അതാ പിടിച്ച ഇപ്പൊ പിടിക്കാം. ആ അതാ അതാ ഇതിന്റെ കുട്ടിയുടെയാണ്. കാണിച്ചു നോക്ക്, ഉപ്പായ വെച്ചു കൊടുക്ക.
കുപ്പായം കാച്ചു അങ്ങോട്ട് കാണിച്ചു നോക്ക്,
എന്താ എന്താ ഇപ്പച്ചി കാച്ചണ്ടേ? എങ്ങനെ കാച്ച അങ്ങനെ ആൾക്കാർ കാണുക?
നേരെ കാണിച്ചു നോക്ക്.
നേരെ കാച്ചാട്ട് എന്നാ ഇപ്പച്ചി കാച്ചു കൊടുക്കാം.
ആ ഇത് കാണിച്ചു കൊടുക്കും.
അതാ
ഇതാ ഒരു പാൻറ്,
അതെന്റെ കുട്ടിയുടെ പാൻറ്റാണിത്. ഇതാ ഒരു പാൻറ്, അവന് രണ്ട് പാൻറ്.
ഇതൊരു പാൻറ്,
ഇനി ഇപ്പച്ചിക്ക് മറ്റേ ഇത് നോക്കട്ടെ, കുപ്പായ വെച്ച് കൊടുക്കട്ടെ. ഇതാ ഈ കുപ്പായ വെച്ച് കൊടുക്കട്ടെ.
ഇത് കുപ്പായം, ഇത്
ഇതാ ഈ ഇതൊരു ടൗസറ്, അത് ടൗസറ്, ഇതായിക്കൊരു സെറ്റ് കുപ്പായം.
അവർക്ക് സെറ്റ്.
അങ്ങനെയാണ് ഓനെടുത്തിട്ടുള്ളത് കേട്ടോ. ഓൻ്റെ രണ്ട് പാൻറ് ഒരു സെറ്റ് അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു നിങ്ങളൊക്കെ ഒരു പെരുന്നാളിന്റെ ഓർമ്മ? ഇത് പൊണ്ടാട്ടിയുടെ വൈഫിൻ്റെ ആണ്. വൈഫിന് ഇതാണ് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഇത് മാറ്റാൻ സാധ്യത ഉണ്ട്, കാരണം അതിന്റെ ഷാള് ചെറിയൊരു ഡാമേജ് ഉണ്ട് അല്ലേ? അതിൻ്റെ ഷാള് ഇതാ, ഷാള് ഒരു ചെറിയ ഡാമേജ് ഉണ്ട്. അപ്പൊ അത് മാറ്റേണ്ട പരിപാടികളുണ്ട്. അതിന്റെ കുട്ടിക്ക് ഉപ്പായിട്ട് കൊടുക്കണേ സെക്കിയ. അത് ഇട്ട് കൊടുക്കണ കളി കാര്യം ഇട്ട് കൊടുക്കണം. ആ ഇട്ടരും, ഇതാ അമ്മച്ചിട്ടരും, ഇതാ അമ്മച്ചിട്ടരും, ഇട്ട് കൊടുക്കാൻ.
ഇതതിൻ്റെ ഷാള്
ഇതാ അതിന്റെ ഷാള് കാര്യങ്ങളൊക്കെ ഇതാ, ഇതാണ് വൈഫിന് എടുത്തിട്ടുള്ളത്.
ഇതാ ഇവിടെ ഒരു ഡാമേജ് ഉണ്ട്.
ഡാമേജ് ഉണ്ട്, അത് നമ്മൾ മാറ്റാനുള്ള പരിപാടികളുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റാതെ ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് അല്ലേ?
ഇത് സെക്കിടമാക്ക്.
അത് വൈഫിന്റെ ഉമ്മാക്കെടുത്ത ഒരു മാക്സിയാണ് കേട്ടോ. വൈഫിന്റെ ഉമ്മാക്കെടുത്ത മാക്സിയാണിത്. ഓക്കെ,
അത്ര തന്നെയുള്ളൂ പെരുന്നാൾക്ക്.
ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങളെ ചെറുപ്പത്തിലൊക്കെ നിങ്ങൾക്കൊക്കെ എല്ലാ പെരുന്നാൾക്കും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കിട്ടിയെന്നോ?
എല്ലാ പെരുന്നാൾക്കൊന്നുമില്ല, കൊല്ലത്തിൽ ഒരിക്കലൊക്കെ എപ്പോഴേലും കിട്ടും.
കിട്ടിയിരുന്നു അല്ലേ?
ആ എപ്പോൾ വേണമെങ്കിലും ഡ്രസ്സ് എടുക്കുക.
ഇപ്പത്തെ കാലത്തോ?
ഇപ്പോൾ പർദ്ദ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ എടുത്ത്, അപ്പം ഞാൻ പർദ്ദ എടുക്കാൻ മതി.
അതെ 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 അതെ.
ചക്കരുടെ കല്യാണത്തിന് പർദ്ദ എടുത്തു.
അപ്പൊ അങ്ങനെയാണ് നിങ്ങളൊക്കെ Perunnal അല്ലേ? അന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ Perunnal കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇതേപോലൊക്കെ തന്നെയായിരുന്നു.
ഇതേമാതിരി തന്നെ. കാരണം ഇവരൊക്കെ ന്യൂ ജനറേഷന്റെ ആൾക്കാരായതുകൊണ്ട് ഇവർക്ക് വലിയ അല്ലേ മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല.
ആ
ഇതാ ചെറുക്കനെ തപ്പണം ഇട്ട് കൊടുക്കണത്, അല്ലെങ്കിൽ അവനക്കത് നടക്കൂല. അവന് ഇപ്പൊ തന്നെ ഇടുന്നുണ്ട്.
എന്താ ചിരി?
ഏയ്
സൂസായ എവിടക്ക പോണേ?
ഷൂസ്, എന്റെ കുട്ടി ഷൂസൊക്കെ ഇട്ടിട്ട് പോവുകയാണ് അല്ലേ? എങ്ങനെയുണ്ട് എന്റെ കുട്ടിയുടെ Perunnal പൈ? എങ്ങനെയുണ്ട്? വാ, പൂ ചൂച്ച് തരാ. ഇതാണ് എന്റെ കുട്ടിയുടെ പെരുന്നാളിന് കേട്ടോ അല്ലേ? സൂപ്പർ. ആ ഷൂസ് എടുത്തരാം. ആ അപ്പച്ചി എടുക്കാം കേട്ടോ. ആ നമുക്ക് എടുക്കാൻ പോവാ. ആ ചൂച്ചെടുത്തരാം. മക്കളെ, ഇതാണ് ഞങ്ങളുടെ ചെറിയ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ, നമ്മുടെ വലിയ പെരുന്നാൾക്കുള്ള ചെറിയ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. കുപ്പായമൊക്കെ പെച്ചിനും കുട്ടീനും കുപ്പായം ഒരേപോലത്തെയാണല്ലോ. ആ അതിൽ എന്റെ കാണിച്ചിട്ടില്ല. പറയും പോലെ എന്റെ കാണിച്ചിട്ടില്ല. എന്റെ കൂടി കാണി. ആ ചൂച്ചിപ്പ അതാ സെക്ക് ചൂച്ച് സെക്ക് എടുക്കാൻ ആ അതാ ഇന്ന പറഞ്ഞിട്ട് പോയി എടുത്തു. ആ ചൂച്ച് അല്ലാ പറയും പോലെ എന്റെ കാണിച്ചിട്ടില്ല അല്ലേ? ഇതാണ് എന്റെ Perunnal ഡ്രസ്സ് കേട്ടോ. ഞാന് രണ്ട് പാന്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് രണ്ട് പാന്റ് എടുത്തു. പെരുന്നാൾക്ക് നല്ല രണ്ട് പാന്റ് എടുത്തു. ഈ കുപ്പായം എടുത്തു. ഈ കുപ്പായം ഷാനു കണ്ടപ്പോഴേ അടിപൊളി കുപ്പായാണോ ഫസ്റ്റ് ഇട്ട് നോക്കി. അപ്പൊ ഓനക്ക് പറ്റിയില്ല. അപ്പൊ ഞാൻ ഇട്ടോക്കാനൊന്നും നിന്നില്ല, ഞാനത് എടുത്തിട്ട് പോന്നു. അപ്പൊ ഇതാണ് എന്റെ പെരുന്നാക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതെന്റെ കുട്ടി ഷൂസൊക്കെ ഇട്ടുക്കണു അല്ലേ? ചോച്ചിട്ടു, പാന്റ് ഇട്ടു, കുപ്പായിട്ടു. സൂപ്പർ. ആ മക്കളെ, ഇതാണ് ഞങ്ങളുടെ വലിയ പെരുന്നാക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാ എന്നെ കാണുന്നതാ, കണ്ടില്ലേ? കാണുന്നുണ്ട്. ഇതാ കുപ്പായം നോക്കിക്കോതാ. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഒരേപോലെ ഉണ്ടല്ലോ, രസമുണ്ടല്ലേ? അപ്പൊ ഇതിലേക്ക് ടൗസറാട്ടോ ശരിക്കും വരുന്നത്. ഞങ്ങൾ പാന്റും എന്റെ എല്ലാ പാന്റും ടൈറ്റ് ആയതുകൊണ്ട് രണ്ട് പാന്റ് എടുത്താണ്. അപ്പോൾ ഞാൻ രണ്ട് പാന്റിൽ ഒരു പാന്റും ഷൂസ് വേണമെന്നാണ് ഷൂസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ Perunnal ഡ്രസ്സ് ഇതൊക്കെയാണ് നമ്മളെ. ആ ഒന്നിപ്പോ ടാറ്റ പറയട്ടെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമ്മുടെ അടിപൊളി വീഡിയോസായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാൻ ശ്രമിക്കുക. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും കേട്ടോ. ലൈക്ക് കൊടുത്താ ടാറ്റാ.